മുതൽ വരെയുള്ള വാക്യങ്ങൾ വ്യാജ കർത്താവ് എന്നോട് ാംയങ്ങൾക്കെതിരെ ചെയ്തു മനുഷ്യപുത്ര ഇസ്രായേലിന്റെ പ്രവാചകന്മാർക്കെതിരെ നീ പ്രവചിക്കുക സ്വന്തമായി പ്രവചനങ്ങൾ നടത്തുന്നവരോട് പറയുക കർത്താവിന്റെ വചനം കേൾക്കുവാൻ ദൈവമായ കർത്താവ് അരുള ചെയ്യുന്നു ദർശനം ലഭിക്കാതെ സ്വന്തം തോന്നലുകളെ പിന്തുടരുന്ന ദോഷന്മാരുടെ പ്രവാചകന്മാർക്ക് ദുരിതം ഇസ്രായേലിന്റെ പ്രവാചകന്മാർ നാശകൂമ്പാരങ്ങൾക്കിടയിൽ കഴിയുന്ന കുറുനരികളെ പോലെയാണ് കർത്താവിന്റെ ദിനത്തിൽ ഇസ്രായേൽ ഭവനം യുദ്ധത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി നിങ്ങൾ കോട്ടയിലെ വിള്ളലുകൾ പരിശോധിക്കുകയോ കോട്ട പുതുക്കിപ്പണികയോ ചെയ്തില്ല അവർ കള്ളം പറയുകയും വ്യാജപ്രവചനം നടത്തുകയും ചെയ്യുന്നു കർത്താവ് അവരെ അയച്ചിട്ടില്ലെങ്കിലും കർത്താവരില് ചെയ്യുന്നുവെന്ന് അവർ പറയുകയും അവിടുന്ന് അത് നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു ഞാൻ ചെയ്യുന്ന പറയാതിരിക്കെത്താരി ചെയ്യുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ നിങ്ങൾ മിഥ്യാദർശനം കാണിക്കുകയും ചെയ്തത് ദൈവമായ കർത്താവ് ചെയ്യുന്നു നിങ്ങൾ വ്യാജം പറഞ്ഞതുകൊണ്ട് മിഥ്യാദർശനം കണ്ടതുകൊണ്ടും ഇതാ ഞാൻ നിങ്ങൾക്കെതിരാണ് ദൈവമായ കർത്താവാണ് ഈ പറയുന്നത് വ്യാജം പ്രവചിക്കുകയും വ്യർത്ഥദർശനങ്ങൾ കാണുകയും ചെയ്യുന്ന പ്രവാചകന്മാർക്കെതിരെ എന്റെ കരമുയരും എന്റെ ജനത്തിന്റെ ആലോചനാ സംഘത്തിൽ അവരുണ്ടായിരിക്കില്ല ഇസ്രായേൽ ജനത്തിന്റെ വംശാവലിയിൽ അവരുടെ പേര് എഴുതപ്പെടുകയില്ല അവർ ഇസ്രായേൽ ദേശത്ത് പ്രവേശിക്കുകയുമില്ല ഞാനാണ് ദൈവമായ കർത്താവ് എന്നപ്പോൾ നിങ്ങൾ അറിയും സമാധാനമില്ലാതിരിക്കാൻ സമാധാനമെന്ന് ഉദ്ഘോഷിച്ച് അവർ എന്റെ ജനത്തെ വഴിതിരിച്ചു എന്റെ ജനത്തെ കോട്ടമെടുത്തപ്പോൾ അവർ അതിന്മേൽ വെള്ള പൂശി കോട്ടയ്ക്ക് വെള്ള പൂശുന്നവരോട് പറയുക അത് നിലംപരിച്ചാകും പെരുമഴ പെയ്യും വലിയ കൽമഴ വർഷിക്കും കൊടുങ്കാറ്റടിക്കും കോട്ട നിലം നിലംപതിക്കുമ്പോൾ നിങ്ങൾ വെള്ള പൂശിയ കുമ്മായം എവിടെയെന്ന് അവർ നിങ്ങളോട് ചോദിക്കയില്ലേ ദൈവമായ കർത്താവർ ചെയ്യുന്നു എന്റെ ക്രോധത്തിൽ ഞാനൊരു കൊടുങ്കാറ്റഴിച്ചുവിടും എന്റെ കോപത്തിൽ ഒരു പെരുമഴ വർഷിക്കും എന്റെ ക്രോധത്തിലെല്ലാം നശിപ്പിക്കുന്ന കൽമഴയെ അയക്കും നിങ്ങൾ വെള്ളം കോട്ട ഞാൻ തകർക്കും അസ്ഥി വാരം തെളിയിക്കും അത് നിലംപതിക്കുമ്പോൾ അതിനിടയിൽപ്പെട്ട് നിങ്ങളും നശിക്കും ഞാനാണ് കർത്താവ് എന്നപ്പോൾ നിങ്ങൾ അറിയും കോട്ടയും അതിന് വെള്ളം പൂശിയവരും എന്റെ ഇരയാകും ഞാൻ നിങ്ങളോട് പറയും കോട്ടയോ അതിന് വെള്ളപ്പൂശിയവരോ അവശേഷിക്കുകയില്ല ജറുസലേമിനെ പറ്റി പ്രവചനം നടത്തിയവരും സമാധാനമില്ലാതിരിക്കെ സമാധാനത്തിന്റെ ദർശനങ്ങൾ കണ്ടവരുമായിരിക്കെ ഇസ്രായേലിലെ പ്രവാചകന്മാരും അവശേഷിക്കുകയില്ല ഈ പറയുന്നത് മനുഷ്യപുത്ര സ്വന്തമായൊരു പ്രവചനങ്ങൾ നടത്തുന്നവരായ നടത്തുന്നവരായതിന്റെ ജനത്തിന്റെ പുത്രന്മാർ പുത്രിമാർക്കെതിരെ മുഖം തിരിച്ച് അവർക്കെതിരെ പ്രവചിക്കുക ദൈവമായ കർത്താവ് അരില് ചെയ്യുന്നു മനുഷ്യാത്മാക്കളെ വേട്ടയാടാൻ വേണ്ടി എല്ലാ കൈത്തണ്ടുകൾക്കും മന്ത്രചരലുകൾ നെയ്യുന്നവരും എല്ലാ വലുപ്പത്തിലുള്ളവരുടെ തലയ്ക്ക് യോജിച്ച മൂടുപടമുണ്ടാക്കിയ ഉണ്ടാക്കുന്നവരുമായ സ്ത്രീകൾക്ക് ദുരിതം സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി നിങ്ങൾ എന്റെ ജനത്തിന്റെ ജീവനെ വേട്ടയാടുകയും നിങ്ങളുടെ ജീവനെ രക്ഷിക്കുകയുമാണല്ലോ ഒരു പിടി കുറച്ച് അപ്പകഷ്ണങ്ങൾക്കും വേണ്ടി എന്റെ ജനത്തിന്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ എന്റെ പരിശുദ്ധിയിൽ കളങ്കം ചേർത്തു നിങ്ങളുടെ വ്യാജ വാക്കുകൾക്ക് ചെവി തരുന്ന എന്റെ ജനത്തെ കബളിപ്പിച്ച് ജീവിച്ചിരിക്കുന്നവരെ നിങ്ങൾ കൊല്ലുകയും ജീവിക്കാൻ പാടില്ലാത്തവരുടെ ജീവൻ പരിരക്ഷിക്കുകയും ചെയ്തു ദൈവമായ കർത്താവ് അരില് ചെയ്യുന്നു പോലെ മനുഷ്യരെ കുരുക്കിലാക്കുന്ന നിങ്ങളുടെ മന്ത്രച്ചരടുകൾക്ക് ഞാൻ എതിരാണ് അവ നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞാൻ പൊട്ടിച്ചു കളയും നിങ്ങൾ വേട്ടയാടുന്ന മനുഷ്യരെ പക്ഷികളെ പോലെ ഞാൻ സ്വതന്ത്രരാക്കും നിങ്ങളുടെ മൂടുപടം പടങ്ങൾ ഞാൻ കീറിക്കളയും എന്റെ ജനത്തെ നിങ്ങളുടെ പിടിയിൽ നിന്ന് ഞാൻ പിടിവെയ്ക്കും അവർ ഇനിയൊരിക്കലും നിങ്ങൾക്ക് ഇരയാവുകയില്ല ഞാനാണ് കർത്താവ് എന്നിപ്പോൾ അവർ നിങ്ങളറിയും ഞാൻ ഒരിക്കലും നിരാശപ്പെട്ടിട്ടില്ലാത്ത നീതിമാനെ നിങ്ങൾ നുണ പറഞ്ഞ് നിരാശരാക്കി ദുർമാർഗത്തു നിന്ന് പിന്തിരിഞ്ഞ് തന്റെ ജീവൻ രക്ഷിക്കാതിരിക്കാൻ ദുഷ്ടനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു നിങ്ങൾ ഇനിയും വിദ്യാദർശനങ്ങൾ കാണുകയില്ല വ്യാജ പ്രവചനങ്ങൾ നടത്തുകയുമില്ല എന്റെ ജനത്തെ നിങ്ങളുടെ കയ്യിൽ നിന്നും ഞാൻ മോചിപ്പിക്കും ഞാനാണ് കർത്താവ് എന്നപ്പോൾ നിങ്ങൾ അറിയും ദൈവമേ യോഗ്യമാവുന്നു പാറയ്ക്കുമോ